ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ദക്ഷയും കൂട്ടുകാരികളും. അനുപമയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു അവള്. അമ്മേ, എന്തീ സമയത്ത്? അമ്മ ഇനി ഡോക്ടറെ വീട്ടിൽ പോയില്ലേ? ആകാംക്ഷയോടെ ചോദിച്ചു അവള്. അപ്പുറത്തുനിന്ന് മടക്കി പിടിച്ച തേങ്ങലാണ് ആദ്യം കേട്ടത്. എന്താമേ, അച്ഛൻ പിന്നെയും ഉപദ്രവിച്ചോ? അനു വേദനയോടെ ചോദിച്ചു. മോളെ, നിന്റെ അച്ഛന് സംശയരോഗമാണ് മോളെ. ഇന്നലെ രാത്രി നന്നായി ഇരുട്ടിയാണ് വന്നത്. കുടിച്ച് ബോധമില്ലാതെ അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിലെ എല്ലാരെയും ചീത്ത വിളിച്ചു. അവരുടെ കൂടെയാണ് എന്റെ പൊറുതിയെന്ന് അടിക്കാൻ തുടങ്ങി. അച്ചു തടുക്കാൻ വന്നപ്പോ അവനെയും അടിച്ചു. എന്റെ മോനപ്പോ ഇറങ്ങിപ്പോയതാ, ഇതുവരെ വന്നിട്ടില്ല മോളെ. കരച്ചിലിന്റെ അകമ്പടിയോടെയുള്ള വാക്കുകൾ കേട്ട് അനു തരിച്ചു നിന്നു. മോളെ, നീ കേൾക്കുന്നുണ്ടോ? അമ്മയുടെ പതിഞ്ഞ സ്വരം വീണ്ടും കാതിൽ പതിഞ്ഞു അവളുടെ. അമ്മേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അവൻ കൂട്ടുകാരുടെ വീട്ടിൽ കാണും. ഞാൻ അവനെ വിളിച്ചിട്ട് അമ്മയെ വിളിക്കാം. അനു ഫോൺ വെച്ചു. എന്താനു, അമ്മ എന്താ പറഞ്ഞത്? കൂട്ടുകാരികൾ അവളെ പൊതിഞ്ഞു. നിങ്ങൾക്കറിയാലോ വീട്ടിലെ അവസ്ഥ. എന്നെ അവിടെ നിർത്താൻ പേടിച്ചിട്ടാണ് എൻ്റെ അമ്മ എന്നെ വീട്ടു ജോലിക്ക് പോയിട്ട് കൂടി ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുന്നത്. കുടിച്ചിട്ട് വരുന്ന അച്ഛന് സ്വന്തം മകളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ് കയറി വരിക. ഒരു ദിവസം എന്നെ കൂടി കയറി പിടിച്ചു അച്ഛൻ. അന്നു മുതലാണ് എൻ്റെ അമ്മ എനിക്ക് കാവലിരിക്കാൻ തുടങ്ങിയത്. കുടിച്ച മദ്യത്തിന്റെ ലഹരിയിൽ ചെയ്തു പോയ തെറ്റാണെന്ന് രാവിലെ ഏറ്റു പറഞ്ഞിട്ടും അച്ഛനും ക്ഷമിക്കാൻ എനിക്കും എൻ്റെ അമ്മയ്ക്കും കഴിഞ്ഞില്ല. അന്നു മുതൽ അമ്മയുടെ വീട്ടിലാണ് ഞാൻ നിന്നത്. അമ്മമ്മ എന്നെ അവിടെ നിർത്തി. മാമന്റെ ഭാര്യ പോരെടുക്കുമ്പോഴും അമ്മമ്മ കവചമായിരുന്നു എനിക്ക്. കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത് വരെ അവിടെ നിന്ന്. പിന്നെയാണ് അമ്മ ഇവിടെ നിർത്തിയത്. വീടിന് കുറച്ച് മാറിയുള്ള ഹൗസിംഗ് കോളനിയിലെ വലിയ വലിയ ആളുകൾ താമസിക്കുന്ന വീടുകളിൽ ജോലിക്ക് പോയാണ് അമ്മ എനിക്കുള്ള പൈസ അയച്ചു തരുന്നത്. അച്ഛൻ 5 പൈസ കൊടുക്കില്ല. ഞാനും അനിയനും ഓരോ ക്ലാസ് കയറുമ്പോഴും അമ്മ വീടുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരും. വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റ് വീട്ടിലെ ജോലി മുഴുവനും ചെയ്യും. എന്നിട്ടമ്മ ജോലിക്ക് പോകും, ഒരു മടിയും കൂടാതെ. അനുപമ പറഞ്ഞു നിർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറച്ചൊക്കെ അറിയാം നിന്റെ അവസ്ഥ, പക്ഷെ ഇതൊക്കെ. മാളവിക അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. അനുപമ പറഞ്ഞിട്ട് പുറത്തെ വരാന്തയിലേക്ക് നടന്നു. നമ്മൾ ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലംസ് അല്ലേ, റസിയ പറഞ്ഞു. ഈ വർഷത്തെ പഠിപ്പ് അവസാനിച്ചാൽ എന്നെ കെട്ടിച്ചിടാനിരിക്കുകയാണ് എൻ്റെ രണ്ടാനമ്മ. ഉമ്മ മരിച്ചപ്പോ എന്നെ നോക്കാൻ വേണ്ടിയാണ് അവരെ ജോലിക്ക് വെച്ചത്. അവിടെ നിന്നും അവർ പ്രമോഷൻ വാങ്ങിയത് എൻ്റെ ഉപ്പയുടെ ഭാര്യ പദവിയിലേക്കാണ്. ഇനി അവരുടെ സഹോദരന്റെ മോനുമായി എന്നെ നിക്കാഹ് കഴിപ്പിക്കണം, അതാണ് ഉദ്ദേശം. എന്നാൽ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ജയേഷിനെ ഇഷ്ടമാണ്. അത് വീട്ടിൽ അറിഞ്ഞാൽ കോലാഹലം നടക്കും. അടുക്കളയിൽ സഹായത്തിന് വരുന്ന ദേവിക ചേച്ചിയുടെ മകനെയല്ലേ സ്നേഹിക്കുന്നത്. എന്തും നേരിടാൻ ഒരുങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളല്ലേ. റസിയ പറഞ്ഞു കേട്ട് മാളവികയും ദക്ഷയും ഞെട്ടലോടെ നോക്കി. നീ എന്താ പറഞ്ഞത്? ഇതൊക്കെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? നീ എന്ത് കണ്ടിട്ടാ ഇതിനെ പുറപ്പെടുന്നത്? ദക്ഷ ചോദിച്ചു. സ്നേഹിച്ചു പോയി, അതൊരു തെറ്റാണെന്ന് തോന്നിയില്ല. സമൂഹത്തിൽ താഴെ കിടക്കുന്നവരെ സ്നേഹിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ, വാശിയോടെ ചോദിച്ചു റസിയ.
റസ്യ, സ്നേഹിക്കുന്നത് തെറ്റല്ല, പക്ഷെ സമൂഹം മുഴുവനും ഒറ്റപ്പെടുത്തും നിങ്ങളെ. അതിന്റെ ഭവിഷ്യത്ത് ആലോചിച്ചിട്ടുണ്ടോ നീ? ഇന്നത്തെ സമൂഹത്തിൽ എന്തൊക്കെയാ നടക്കുന്നു. വർഗീയ കലാപം വരെ ഉണ്ടാകും. ഇതറിഞ്ഞാൽ പ്രത്യേകിച്ച് സാമ്പത്തികമായി ഉന്നത നിലയിൽ ജീവിക്കുന്ന നിന്റെ ഫാമിലി അവർ ഒരിക്കലും അംഗീകരിച്ചു തരില്ല ഈ ബന്ധം. ദക്ഷ അവളെ നോക്കി പറഞ്ഞു. ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഒന്നിച്ച് മരിക്കും. റസിയ പറഞ്ഞു കേട്ട് ഞെട്ടിപ്പോയി മാളവികയും ദക്ഷയും. ഫോൺ വിളി കഴിഞ്ഞ് അനു വന്നു. കിട്ടിയോ? റസിയ ചോദിച്ചു. അവൻ കൂട്ടുകാരന്റെ വീട്ടിലുണ്ട്. ഇനി വീട്ടിൽ പോകില്ലെന്നാണ് പറയുന്നത്. ഏതെങ്കിലും നാട്ടിൽ പോയി ജോലിയെടുത്ത് അമ്മയെ കൂടെ കൊണ്ടുപോകുമെന്നാണ് അവൻ പറയുന്നത്. അനു പറഞ്ഞു. അതിനവന്റെ പഠിപ്പ് കഴിയണ്ടേ? BBA രണ്ടാം വർഷമായതല്ലേ ഉള്ളൂ. ദക്ഷ ചോദിച്ചു. അതെ, ഇനി പഠിക്കുന്നില്ലെന്ന് അമ്മയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അമ്മ അവനെ കാണാൻ പോകും. അമ്മ പോയി സംസാരിച്ചാൽ അവൻ അമ്മയുടെ കൂടെ വരും. എനിക്കറിയാം അവനെ. അനു ആശ്വാസത്തിൽ പറഞ്ഞു. ഹോസ്പിറ്റലിൽ ഇന്ദ്രന്റെ ഫിസിയോതെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നിരാശയായിരുന്നു ഫലം. എന്നാലും പ്രതീക്ഷ കൈവിടാതെ ദേവൻ ഏട്ടന്റെ കൂടെ തന്നെയുണ്ട്. ഇന്ദ്രന്റെ സംസാരശേഷി തിരിച്ചു കിട്ടിയത് ഡോക്ടർക്കും ദേവനും മാത്രമേ അറിയൂ. ദേവൻ 4 ദിവസം തെറാപ്പി ചെയ്തിട്ടും കാര്യമായ മാറ്റമൊന്നുമില്ല. ഇനി 3 ദിവസം കൂടി ചെയ്യാവുന്നതേയുള്ളൂ. വല്ല ആയുർവേദ ഉഴിച്ചിലും പരീക്ഷിക്കുന്നതാണ് നല്ലത്. അതിൽ കുറച്ചുകൂടെ മാറ്റം വരും. എന്തായാലും 3 ദിവസം കൂടി കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആകാം. ഡോക്ടർ പറഞ്ഞിട്ട് റൂമിൽ നിന്നും പോയി. ദേവൻ പെട്ടെന്ന് പോയി വാതിലടച്ചു. മോനെ ദേവാ, ഏട്ടനെ നോക്കി എന്റെ മോനെ ജീവിതം കളയരുത്. നീ ദക്ഷയെ കൂട്ടിക്കൊണ്ട് വരണം എത്രയും പെട്ടെന്ന്. നമുക്ക് ഇവിടെ നിന്ന് പോണം. മതി, ഇവിടെ കിടന്നിട്ട് വയ്യ എനിക്ക്. ഇന്ദ്രൻ നിരാശയോടെ പറഞ്ഞു. ഏട്ടൻ ഒരിക്കലും നിരാശപ്പെടരുത്. പ്രതീക്ഷയോടെ വേണം ജീവിക്കാൻ. എന്നാലേ ഒരു മടങ്ങി വരവ് സാധ്യമാകൂ. ദേവിന്റെ വാക്കുകൾ ആശ്വാസമായി ഇന്ദ്രന്. ഇനി 2 മാസം കൂടി അവധിയുള്ളൂ. ഞാൻ തിരിച്ചു പോകണോ വേണ്ടിയെന്ന ആലോചനയിലാണ്. എന്റെ ഏട്ടൻ നടന്ന് കാണണം എനിക്ക്. ഇന്ദ്രേട്ടന്റെ വലത് കൈയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ നോക്കി നിൽക്കണ്ട, നീ ജോലിക്ക് പോണം. കഷ്ടപ്പെട്ട് പഠിച്ചു വാങ്ങിയ ജോലിയാണ് നിന്റെ. ഒരു ജോലി കിട്ടാൻ വളരെ പ്രയാസമാണ് ഇന്നത്തെ കാലത്ത്. അതും നിന്റെ ജോലി പോലെയുള്ള ജോലി. അതുകൊണ്ട് ഒരിക്കലും അതേപ്പറ്റി ചിന്തിക്കരുത്. നീ തിരിച്ചു പോണം നിന്റെ ഭാവിക്ക് വേണ്ടി. ഇന്ദ്രൻ ഇടർച്ചയോടെ പറഞ്ഞു. വാതിൽ ആരോ മുട്ടുന്ന കേട്ട് ദേവൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. രുദ്രേട്ടനോ, വരൂ. ഓഫീസിൽ നിന്നും ബാങ്കിലേക്ക് ഇറങ്ങിയതായിരുന്നു രുദ്രൻ. ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം രുദ്രൻ ഇന്ദ്രനെ കാണാൻ വരും. അവർ തമ്മിലുള്ള ബന്ധം വെച്ച്. എങ്ങനെയുണ്ടിപ്പോ? രുദ്രൻ ഇന്ദ്രന്റെ അടുത്ത് കസേര വലിച്ചിട്ടിരുന്നോണ്ട് ചോദിച്ചു. ഒരു മാറ്റവുമില്ല രുദ്രേട്ടാ. 3 ദിവസം കൂടി തെറാപ്പി കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ആയുർവേദം വല്ലതും പരീക്ഷ നോക്കാനാണ് ഡോക്ടറുടെ അഭിപ്രായം. വീട്ടിൽ വന്ന് ഒഴിയുന്ന ആരെങ്കിലും കാണാം, അതാണ് നല്ലതെന്ന് തോന്നുന്നു. ദേവൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു വൈദ്യരുണ്ട്, അവർ വീട്ടിൽ വന്ന് ഉഴിച്ചിൽ നടത്തും. ഞാൻ അന്വേഷിക്കട്ടെ. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളൊക്കെ തന്റെ കൂടെ ഉണ്ട് കേട്ടോ. കൂട്ടുകാരന്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അല്ല, ചിത്ര വരാറില്ലേ ഇവിടെ നിൽക്കാൻ? പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു രുദ്രൻ. ചിത്ര എന്ന പേര് കേട്ടതും ഇന്ദ്രന്റെ മുഖം ചുവന്നു. അത് ശ്രദ്ധിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു. അതിപ്പം മോളെയും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കൂ എന്ന് പറഞ്ഞാൽ സാധ്യമാകില്ലല്ലോ. പിന്നെ അവർക്ക് ഏട്ടനെ താങ്ങാനും മറ്റും പറ്റുകയില്ല. അതാണ് അച്ഛനും അമ്മയും വരുമ്പോ അവിടെ കൂടെ വരും.
ദേവൻ പറഞ്ഞപ്പോൾ പിന്നെയൊന്നും പറഞ്ഞില്ല രുദ്രൻ. കുറച്ചു സമയം കൂടി ഒന്ന് സംസാരിച്ചിരുന്ന രുദ്രൻ പോയി. വീട്ടിലാരും ശ്രദ്ധിക്കാനില്ലെന്ന് വന്നതോടെ ചിത്രയുടെ സ്വാതന്ത്ര്യം കൂടി. എപ്പോഴും മുകളിലെ റൂമിൽ തന്നെയായിരുന്നു അവൾ. അച്ഛനും അമ്മയും ഉൾപ്പെടെ എല്ലാവരും കരുതിയത് അവൾക്ക് സങ്കടം കൊണ്ടാണെന്നാണ്. പക്ഷെ ഫോണിലൂടെ അവൾ പ്രണയസല്ലാപം നടത്തുകയാണെന്ന് താഴെ ആരും അറിഞ്ഞില്ല. ജീവന്റെ മനം മയക്കുന്ന വാക്കുകൾ അവളെ അന്ധയാക്കിയിരുന്നു. അവനു വേണ്ടി എന്തും ചെയ്യുമെന്ന തരത്തിൽ ചിത്ര മാറിയിരുന്നു. പരമാവധി അത് ചൂഷണം ചെയ്യുകയും ചെയ്തു ജീവൻ. രാത്രികാലങ്ങളിൽ അവളെ തേടി വരുന്ന അവനെ കാത്തു മണിക്കൂറുകളോളം കാത്തിരുന്നു അവൾ. ചെയ്യുന്ന പാപത്തിന് ശിക്ഷ എന്തെന്നറിയാതെ. അച്ഛനൊഴികെ മറ്റാരും സരിതയോട് സംസാരിക്കാറില്ല ഇപ്പോൾ. ആ വീട്ടിൽ ആരുമല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന തോന്നൽ വേദനിപ്പിച്ചു അവളെ. പതിവ് പോലെ തന്നെ അവളെ നിഴലായി ദിനേശൻ കൂടെയുണ്ട്. ഒന്നും പറയാതെ തന്നെ മിഴികൾ കൊണ്ട് സംസാരിച്ചു അവർ കാലത്തും വൈകിട്ടും. എന്നാൽ തന്റെ കടമകളെല്ലാം നിറവേറ്റും എന്നതിൽ ഉറച്ചു നിന്നു സരിത. മമ്മിയെ കാത്ത് ഡെൽമ നിന്ന് മമ്മിയോട് തനിയെ വരാനാണ് അവൾ പറഞ്ഞിരുന്നത്. കൂടെയുള്ള അയാളെ ഇനി ഒരിക്കലും തന്റെ മുന്നിൽ കൊണ്ടുവരുന്ന പ്രത്യേകം പറഞ്ഞു വിലക്കിയിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ മമ്മ തനിയാണ് വന്നത്. എല്ലാ പേപ്പറുകളിലും ഒപ്പിട്ടോ? ആകാംക്ഷയോടെ ചോദിച്ചുകൊണ്ട് പേപ്പറുകളോടെ കണ്ണോടിക്കുന്ന അവരെ കണ്ട് പുച്ഛം തോന്നി അവൾക്ക്. ഇത്രയും കാലം നിങ്ങൾ സ്നേഹിച്ചതിന്റെ കൂലിയാണ് ഈ ഒപ്പുകളെന്ന് പറയാൻ പറഞ്ഞു അപ്പ. ഇനി നിങ്ങളെ നിഴല് പോലും ഞങ്ങളുടെ അടുത്ത് വരരുത്. കോടതിയിൽ പിരിയുന്നത് വരെ എൻ്റെ ഒരു കാര്യത്തിനും നിങ്ങൾ വരികയും ചെയ്യരുത്. ചൂണ്ടുവിരൽ ഉയർത്തി താക്കീതോടെ പറഞ്ഞു ഡെൽമ. മോളെ, നിന്റെ വിവാഹ ആവശ്യത്തിന് ബാങ്കിൽ കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അതിന്റെ പാസ്ബുക്കും മറ്റും. അവർ ഹാൻഡ് ബാഗിൽ നിന്നും ബാങ്കിന്റെ പുസ്തകമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. കേട്ടാതെ നിന്ന് പോയാലും നിങ്ങളുടെ പിച്ചക്കാശ് എനിക്ക് വേണ്ട. തെരുവിൽ ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പോലും നിങ്ങളെക്കാൾ അന്തസ്സുണ്ടാകും. ഇനി എന്റെ കൺവെട്ടത്ത് കണ്ടുപോകരുത്. ഇങ്ങനൊരു ഭർത്താവും മകളും നിങ്ങൾക്കിലിനി. പറഞ്ഞുകൊണ്ട് വെട്ടിത്തിരിഞ്ഞ് നടന്നു അവൾ. മകൾ പോന്ന് നോക്കിയിരുന്നു അവർ. ഡെൽമ നിറഞ്ഞു തൂവിയ മിഴികൾ വാശിയുടെ പുറം കൈകൊണ്ട് തുടച്ചു നീക്കി. കാർ സ്റ്റാർട്ടാക്കി ഓടിച്ചു പോകുന്ന മകളെ ഒരു നിമിഷം നോക്കി നിന്നുകൊണ്ട് താൻ വന്ന വണ്ടിക്കടുത്തേക്ക് നടന്നു അവർ. വീട്ടിൽ തിരികെ എത്തുമ്പോൾ അവൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുകയാണ് അപ്പ. അപ്പ, എനിക്ക് വിശപ്പില്ല. അവൾ അപ്പയെ നോക്കി പറഞ്ഞു. ഇന്ന് വയറ് നിറയെ കഴിക്കണം മോളെ. നിന്റെ അമ്മ നമ്മളെ വിട്ടുപോയ ദിവസം ആഘോഷിക്കണം നമുക്ക്. നെഞ്ചി പിളരുന്ന വേദനയിലെ മകളുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ പറഞ്ഞു ആ പിതാവ്. അപ്പാ, എങ്ങനെ കഴിയുന്നു ഇതിന്? ഒന്ന് പൊട്ടിക്കരയപ്പേ. കൊച്ചു കുഞ്ഞിനെ പോലെ പറഞ്ഞുകൊണ്ട് അവൾ അപ്പയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മകളും ചേർത്ത് പിടിക്കുമ്പോൾ അറിയാതെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അനുസരണയില്ലാതെ. മോളെ, വേഗം കഴിക്ക്. ഇപ്പൊ പോയാൽ നമുക്ക് വൈകിട്ടോടെ അവിടെ എത്താം. നാളെ കാലത്ത് തിരികെ പോരാം. മോൾക്ക് ഉച്ചയ്ക്ക് പോവുകയും ചെയ്യാം. അപ്പം നിർബന്ധിച്ച് അവൾക്ക് ആഹാരം കൊടുത്തു. അയാളും കഴിച്ചു. അമ്മയെ കാണാൻ അയാളുടെ മനസ്സ് തുടിച്ചു. തന്റെ അമ്മയിലേക്കൊരു മടക്കം.
ദക്ഷയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയായിരുന്നു ദേവൻ. എടോ, തന്റെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ദേവൻ ചോദിച്ചു കേട്ട് അവൾ ചിരിച്ചു. എക്സാം ഒന്നും കുഴപ്പമില്ല ദേവേട്ടാ, ഇവിടെ ഓരോരോ പ്രശ്നങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ നമ്മൾ വിചാരിക്കാം നമുക്ക് മാത്രമാണ് പ്രശ്നങ്ങളെന്ന്. എന്നാൽ നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ലെന്ന് തോന്നും. ഡൽമയുടെയും മനുവിന്റെയും മുഖമായിരുന്നു അത് പറയുമ്പോൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞത്. എന്താ താൻ അങ്ങനെ പറഞ്ഞത്? ദേവൻ ചോദിച്ചു. ദക്ഷ അവനോട് കൂട്ടുകാരികളുടെ അവസ്ഥ പറഞ്ഞു. അവൾ പറയുന്നെല്ലാം മൂളി കേട്ടു അവൻ. പാവം ഡെൽമയുടെ അവസ്ഥ ഓർക്കുമ്പോൾ ആണ് ശരിക്കും വിഷമം തോന്നുന്നത്. അവളുടെ അപ്പ എങ്ങനെ സഹിക്കും? ദക്ഷയുടെ സ്വരം ഇടറിപ്പോയിരുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഓരോരുത്തരുടെ വിധി, അല്ലാതെ എന്തു പറയാൻ. അവളെ ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ചു ദേവൻ. പിന്നെ ദേവേട്ടാ, മോഡൽ എക്സാം കഴിഞ്ഞാ പിന്നെ ഒരു മാസം കഴിയും മെയിൻ എക്സാം നടക്കാൻ. ഏട്ടനെ വീട്ടിൽ കൊണ്ടുവന്നാൽ പിന്നെ ഫ്രീ ആകും ദേവേട്ടൻ അല്ലേ? ദക്ഷ ചോദിച്ചു. അതെ, പക്ഷെ താൻ മോഡൽ കഴിയുന്നതുവരെ അവിടെ നിന്നാ മതി. ഞാൻ ഞായറാഴ്ച അവിടെ വന്ന് കാണാം കേട്ടോ. താൻ മനസ്സിൽ ചിന്തിച്ച കാര്യം ദേവൻ പറഞ്ഞപ്പോൾ ചമ്മിപ്പോയി ദക്ഷ. ശരി, നിരാശയോടെ പറഞ്ഞു ദക്ഷ. പിന്നെയും കുറെ സമയം സംസാരിച്ച് രണ്ടുപേരും. അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കടയിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല സരിതയ്ക്ക്. ഓരോ മാസവും പതിവ് തെറ്റാതെ വരുന്ന മാസമുറയും അതിനോട് അനുബന്ധിച്ചുള്ള വയറുവേദനയും നടുവേദനയും അവളെ വല്ലാതെ തളർത്തിയിരുന്നു. ഒരു വിധത്തിൽ സമയം കഴിയുന്നതുവരെ അവൾ പിടിച്ചിരുന്നു. ഷോപ്പിൽ നിന്നും ഇറങ്ങുമ്പോൾ പതിവിലും വൈകി. ബസ് സ്റ്റാൻഡിലേക്ക് തിടുക്കത്തിൽ നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ദിനേശിന്റെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയത്. ദിനേശ് ചേട്ടനോ? എന്തേ പതിവില്ലാതെ? സരിത ദിനേശിനെ നോക്കി ചോദിച്ചു. ഇവിടെ വരെ ഒരു ഓട്ടം വന്നതാണ്. വൈകിയപ്പോ തന്നെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് കരുതി നിന്നതാ. താൻ വാ, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് പറയാൻ. ദിനേശൻ അവളുടെ കയ്യിൽ പിടിച്ച് ഓട്ടോ കിടക്കുന്നിടത്തേക്ക് നടന്നു. അവന്റെ മുഖഭാവം കണ്ട് പറയാനുള്ളത് എന്തോ സീരിയസ് കാര്യമാണെന്ന് മനസ്സിലായി അവൾക്ക്. ഓട്ടോയിൽ കയറി സംശയത്തോടെ അവൾ ദിനേശനെ നോക്കി. നമ്മുടെ സതി ടീച്ചറല്ലേ തെക്കേ പുറത്തെ? ദിനേശൻ ഓട്ടോ സ്റ്റാർട്ടാക്കിക്കൊണ്ട് ചോദിച്ചു. ഉവ്, ഹൈസ്കൂളിലെ ടീച്ചറല്ലേ ബാലൻ മാഷിന്റെ? സരിത ചോദിച്ചു. അതെ, അത് തന്നെ. മാഷിപ്പോ ജീവിച്ചിരിപ്പില്ല. അവർക്കൊരു മകനുണ്ട്, +2 പഠിക്കുകയാണ്. ഏറെ വൈകിയാണ് ആ മകൻ ജനിച്ചത്. ടീച്ചർ ഇപ്പോ റിട്ടയർഡായി. ആ കുട്ടിക്കാരോ മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ടു പേർ അവന്റെ ഭാവം കണ്ട് സംശയം പറഞ്ഞിരുന്നു. അടുത്തുള്ള വീട്ടുകാർ ടീച്ചറോട് പറയുകയും ചെയ്തു മകനെ ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ അവർ പറഞ്ഞതൊന്നും കാര്യമാക്കുന്നില്ല. പിന്നെ എവിടെ നിന്നാണോ കിട്ടുന്നത് എന്നൊന്നും അറിയില്ല. ഇടയ്ക്ക് സഞ്ജീവിനെ ആ കുട്ടിയുടെ കൂടെ കാണാറുണ്ട്. അവനോട് താനെന്ന് പറയണം ആ കുട്ടിയുമായി അധികം ചെങ്ങാത്തമൊന്നും വേണ്ടെന്ന്. ആളുകൾ എന്തൊക്കെയാണ് അവനെ പറ്റി പറയുന്നതെന്ന് തനിക്കറിയില്ല. സഞ്ജീവിന് എന്തൊക്കെ ഇടപാടുകളുണ്ടെന്നാണ് നാട്ടിലെ സംസാരം. അതുകൊണ്ട് താൻ ശ്രദ്ധിക്കണം. ഇപ്പോഴൊന്നും അവനോട് ചോദിക്കണ്ട, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ദിനേശൻ പറയുന്നത് ഞെട്ടലോടെയാണ് അവൾ കേട്ടിരുന്നത്. ദിനേശേട്ടൻ പറയുന്നത് വാക്കുകൾ കിട്ടാതെ വിഷമിച്ചവൾ. ഒന്നുമില്ലടോ, താൻ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേയുള്ളൂ. ദിനേശൻ വണ്ടി സ്പീഡിൽ വിട്ടു. അവളെ വീടിനെ കുറച്ച് മാറി ഇറക്കി. താൻ അവനെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട. അവന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നറിഞ്ഞാൽ മാത്രം മതി.
ദിനേശൻ സൂചിപ്പിച്ചപ്പോൾ സരിത അറിയാതെ ഞെട്ടി വിറച്ചു. അവൻ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടിയോ ദിനേശേട്ടാ? എങ്കിൽ ചങ്ക് പൊടിഞ്ഞ് മരിച്ചു പോകും പാവം അച്ഛൻ. സരിത ചോദിച്ചപ്പോൾ ഒന്നും പറയാൻ കഴിഞ്ഞില്ല ദിനേശന്. കാരണം കുറച്ചു ദിവസമായി അറിഞ്ഞ കാര്യമാണ് ഇപ്പോൾ അവളോട് പറഞ്ഞത്. സഞ്ജുവിന്റെ പോക്ക് അത്ര ശരിയല്ലെന്ന് തനിക്കും തോന്നിയതാണ്. മയക്കുമരുന്ന് മാഫിയയുടെ കരിയറാണ് സഞ്ജു എന്ന് ആളുകൾ പറയാതെ പറഞ്ഞു തുടങ്ങി. താൻ അറിഞ്ഞ കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് തോന്നി. ഒരു ശ്രദ്ധ അവനിലുണ്ടാകണമല്ലോ. താൻ വിഷമിക്കാതെ അവനെ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് വണ്ടി തിരിച്ചു പോയി ദിനേശൻ. സരിതയ്ക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. ഇത്രയും കഷ്ടപ്പെട്ടവനെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കാൻ പെടാപ്പാട് പെടുമ്പോഴാണ് അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈശ്വര, ഓർക്കാൻ കൂടി വയ്യല്ലോ. ദേഹം കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. കാലുകൾ വലിച്ചു വെച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ചെറിയ മുറ്റത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ബഹളം കേട്ടു. സഞ്ജുവിന്റെ ശബ്ദമാണ് ഉയർന്നു കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ മുറ്റത്തുനിന്നും ഇറയത്തേക്ക് കയറി സരിത. അമ്മേ, എനിക്ക് കാശിന് അത്യാവശ്യമുള്ളത് കൊണ്ടല്ലേ ഞാൻ എടുത്തിട്ട് പോയത്. അതിനു മാത്രം ഇത്ര ചോദിക്കാൻ എന്തിരിക്കണം? ഈ വീട്ടിൽ നിന്നല്ലേ ഞാൻ എടുത്തത്, അല്ലാതെ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊന്നുമല്ലല്ലോ. സഞ്ജുവിന്റെ ശബ്ദമുയർന്നു. എന്താ ഇവിടെ ബഹളം? കവലയിൽ കേൾക്കാലോ? സരിത ചോദിച്ചു കേട്ട് തിരിഞ്ഞു നോക്കി സഞ്ജു. ഓ, എഴുന്നള്ളിയോ ഉദ്യോഗക്കാരി? സഞ്ജുവിന്റെ മുഖത്ത് പുച്ഛം വിരിഞ്ഞു. എന്താ അമ്മേ, എന്താ ഉണ്ടായത്? സരിത അമ്മയെ നോക്കി ചോദിച്ചു. അത് പിന്നെ ഇവൻ ആദ്യം പറയാൻ മടിച്ചെങ്കിലും പിന്നെ അമ്മ പറഞ്ഞു, നിന്റെ വളയെടുത്തിട്ട് പോയി ഇവൻ. അലമാരി വലിച്ചു വാരിയിട്ടിരിക്കുന്നത് കണ്ട് നോക്കിയതാണ് ഞാൻ. ആ പൊട്ടി വള കൊണ്ടുപോയി വിറ്റു ഇവൻ. സരിത പകപ്പോടെ അവനെ നോക്കി. എന്തിനിങ്ങനെ നോക്കുന്നത്? എനിക്ക് പെട്ടെന്നൊരാവശ്യം വന്നു. ഒരാഴ്ച അതിനുള്ളിൽ പുതിയത് വാങ്ങിത്തരാം. കുറച്ച് കാശ് വരാനുണ്ട്. അവൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വാതിലടയ്ക്കാൻ തുടങ്ങി. നിൽക്കട അവിടെ, ദേഷ്യത്തിൽ പറഞ്ഞ സരിത. ആകെ കൂടിയുള്ള തന്റെ സമ്പാദ്യമാണ് കഴുത്തിൽ നേരിയ നൂല് പോലുള്ള മാലയും ഒരു വളയും. വള പൊട്ടിപ്പോൾ അത് മാറ്റാൻ പോലും കഴിയാത്തത് കൊണ്ടാണ് അലമാരിയിൽ വെച്ചത്. മാസങ്ങളോളമായി അതിരിക്കാൻ തുടങ്ങിയിട്ട് ഒരാവശ്യം കാണാൻ മാറ്റിയെടുക്കാൻ കഴിവില്ലാതെ പോയി. നുള്ളിപ്പെറുക്കി കൂട്ടിവെച്ചുണ്ടാക്കിയതാണ്. ആ വളയെടുത്ത് വിറ്റിട്ട് നടത്താൻ മാത്രം എന്താണ് നിനക്ക് ഇത്ര അത്യാവശ്യം? സരിത ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് പറയാൻ മനസ്സില്ല. ഞാൻ പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞാൽ എടുത്തു തരാമെന്ന്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. നിന്റെ ബാഗതാ, ഞാനൊന്ന് നോക്കട്ടെ. സരിത പെട്ടെന്ന് പറഞ്ഞപ്പോൾ അവന്റെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു. പുറത്തു കിടക്കുന്ന ബാഗ് ബലം പ്രയോഗിച്ച് തന്നെ വാങ്ങി സരിത. ആദ്യം കൊടുക്കാൻ സമ്മതിച്ചില്ലവൻ. പിന്നെ അവളെ പിടിച്ചു വാങ്ങി തുറന്നു നോക്കി. വെളുത്ത അരിപ്പൊടി പോലുള്ള കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകൾ. അത് കണ്ടപ്പോൾ ആദ്യം അവൾക്ക് മനസ്സിലായില്ല. മോളെ, ഇത്. അച്ഛൻ വിറയലോടെ വിളിച്ചു. എന്താ അച്ഛാ? സരിത അച്ഛന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. എടാ മഹാപാപി, ചതിച്ചോ നീ?
അച്ഛൻ നിലവിളിയോടെ പറഞ്ഞപ്പോഴാണ് സരിതയ്ക്ക് മനസ്സിലായത്. എടാ ഇത്. സരിത ആ പൊതികളെടുത്ത് അവനെ നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അതെ, അത് തന്നെ. ഒരാഴ്ചക്കകം ഇത് സെയിലാകും. അത് കഴിഞ്ഞാൽ ചേച്ചിയുടെ വള എടുത്തു തരാം. സാധനത്തിന് ഇപ്പോൾ കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ട് കുറച്ച് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരാഴ്ച അത്ര മതി. വലിയ ഏതോ ബിസിനസ് കാര്യം സംസാരിക്കുന്നത് പോലെ അനിയൻ പറയുന്ന കേട്ടപ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി അവള്. കണ്ടോടി സൗദാമിനി, മകന്റെ പോക്ക് ശരിയില്ലെന്ന് പറയുമ്പോ നിനക്ക് കുറ്റം പറയാനല്ലേ നേരമുണ്ടായിരുന്നുള്ളൂ എന്നെ. മകൻ പുതിയ ബിസിനസ് തുടങ്ങി, മയക്കുമരുന്ന് വിൽപ്പന. ഇനി എല്ലാവർക്കും ഒരുമിച്ച് പോയി കിടക്കാം ജയിലിൽ. നിസ്സഹ അവസ്ഥയോടെ പറഞ്ഞ് ആ പിതാവ് അയാളുടെ നെഞ്ചു പിടഞ്ഞു. നെഞ്ചിൽ മിന്നൽ പിണർ പാഞ്ഞു പോകുന്നത് പോലെ തോന്നി അയാൾക്ക്. എന്നാലും നീയെല്ലാം തകർത്ത് കളഞ്ഞല്ലോ മഹാപാപി. പ്രാഗിക്കൊണ്ടമ്മ നെഞ്ചു തഴിച്ച് കരഞ്ഞു. മോളെ, അച്ഛന് കുറച്ച് വെള്ളം. അച്ഛൻ പറയുന്ന കേട്ട് തോളിൽ കിടന്ന ഭാഗം നിലത്തേക്കിട്ടുകൊണ്ട് സരിത അടുക്കളയിലേക്ക് ഓടി. വെള്ളവും എടുത്ത് തിരികെ വരുമ്പോൾ വിയർത്ത് കുളിച്ച് കിടക്കുകയാണ് അച്ഛൻ. അച്ഛാ, എന്തു പറ്റി പറ അച്ഛാ. കരഞ്ഞുകൊണ്ട് വിളിച്ചോള്. മോളെ, ദിനേശൻ നല്ലവനാണ്. എന്റെ മോൾ അവന്റെ സ്നേഹം കാണാതെ പോകരുത്. ഈ നന്ദിയില്ലാത്ത ഇവന് വേണ്ടി നിന്റെ ജീവിതം ഹോമിക്കരുത്. സൗദാമിനി, മോളെ ദിനേശിന് കൊടുക്കണം. അച്ഛന് പറയുന്ന കേട്ടപ്പോൾ അമ്മയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്തിനച്ഛാ ഇതൊക്കെ ഇപ്പൊ പറയുന്നത്? അച്ഛന് വയ്യേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കരഞ്ഞുകൊണ്ട് പറഞ്ഞു സരിത. അച്ഛനും എവിടെയും പോകണ്ട മോളെ. ആർത്തിയോടെ അവൾ കൊടുത്ത വെള്ളം വാങ്ങി കുടിച്ചു അയാൾ. അയാളുടെ ശരീരം വെട്ടിവിറച്ചു. കടുത്ത വേദനയിലും ഞരങ്ങി അയാൾ. അയാളുടെ ഭാവം കണ്ട് പെട്ടെന്ന് സരിത ഫോൺ എടുത്ത് ദിനേശനെ വിളിച്ചു. എന്തു പറ്റി മനുഷ്യ നിങ്ങൾക്ക്? അമ്മയുടെ ചോദ്യം കേട്ട് ദേഷ്യം വന്ന സരിതയ്ക്ക്. എന്നാലും അവൾ അച്ഛനെ നെഞ്ചു തിരുമ്മി കൊടുത്തു. ദിനേശൻ ഓട്ടോയുമായി പെട്ടെന്ന് വന്നു. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. സരിത കരഞ്ഞുകൊണ്ട് ദിനേശനെ നോക്കി. മോനെ ദിനേശ, ഇങ്ങ് വാ. അയാൾ ദിനേശനെ അടുത്തേക്ക് വിളിച്ചു. സരിതയുടെ വലം കൈ പിടിച്ച് ദിനേശന്റെ വലത് കൈയിൽ ചേർത്ത് വെച്ചു. നിങ്ങൾ ഒന്നിക്കണം മക്കളെ. ഇവിടെ നിർത്തി എന്റെ മോളെ കൊലയ്ക്ക് കൊടുക്കരുത്. നീ ഇവളെ നന്നായി നോക്കുമെന്ന് എനിക്കറിയാം. അച്ഛന്റെ അവസാനത്തെ ആഗ്രഹമാണ്. എന്റെ മോളെ സമ്മതിക്കണം. സരിത ഞെട്ടലോടെ നിന്നു. തല ഇരുവശത്തേക്കും ശക്തിയിൽ വെട്ടിച്ചുകൊണ്ട് ആ പിതാവിന്റെ ശരീരം നിശ്ചലമായി. നിമിഷം നേരം കൊണ്ട് അതൊരു മരണവീടായി. അലറിക്കരഞ്ഞു സരിത. ദിനേശൻ അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ നിന്നു. സഞ്ജു ഒരു കൂസലും കൂടാതെ നിന്നു. എല്ലാം കണ്ടുകൊണ്ട് അമ്മയും ചേച്ചിയും മലമുറിയിട്ട് കരയുന്ന നോക്കിക്കൊണ്ട് അടുത്ത വീടുകളിൽ നിന്നെല്ലാം കരച്ചിൽ കേട്ട് ആളുകൾ ഓടിക്കൂടാൻ തുടങ്ങി. മരണവാർത്ത നാടാകെ പരന്നു.